നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തോൽവിയുടെ നിലയില്ലാ കയത്തിൽ നിന്ന് ഇന്റർ മയാമിയെ രക്ഷിച്ചെടുക്കാൻ Leo Messi ക്ക് തൻ്റെ വജ്രായുധം തന്നെ പുറത്തെടുക്കേണ്ടി വന്നു. യെസ്, മനോഹരമായൊരു ഫ്രീ കിക്ക് ഗോളിലൂടെ Leo Messi ഇന്റർ മയാമിക്ക് പുതുജീവൻ നൽകുകയായിരുന്നു. കളി 87 മിനിറ്റിലെത്തി നിൽക്കുമ്പോൾ 3-1 പുറകിലായിരുന്നു inter Miami. Messi യുടെ ഫ്രീ കിക്ക് ഗോളോടെ 3-2 എന്ന രൂപത്തിലായി. ഒടുവിൽ അവസാന നിമിഷം സെഗോവിയയുടെ ഗോൾ കൂടി വന്നപ്പോൾ 3-3 സമനില. കളി വലിയ രൂപത്തിൽ ഇന്റർ മയാമിക്ക് പണി കിട്ടിയ ആദ്യ പകുതിയാണ്. ആ ആദ്യ പകുതി കഴിയുമ്പോൾ 2-0 ഫിലാഡൽഫിയ മുന്നിലായിരുന്നു. അക്കളിയാണ് പിന്നീട് 3-3 സമനിലയിൽ പിടിക്കാൻ ഇന്റർ മയാമിക്ക് സാധിച്ചിരിക്കുന്നത്. ഫിലാഡൽഫിയയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ലൂയിസ് സുവാരസും Leo Messi യും ചേർന്നുകൊണ്ടാണ് ഇന്റർ മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. പക്ഷേ കളിയുടെ 7-ാമത്തെ മിനിറ്റിൽ തന്നെ സുല്ലിവനിലൂടെ ഫിലാഡൽഫിയ ലീഡെടുത്തിരുന്നു. 44-ാമത്തെ മിനിറ്റിൽ ബാഴിബോയുടെ ഗോള് കൂടി വന്നപ്പോൾ ഏകപക്ഷീയമായി 2 ഗോളിന്റെ ലീഡുമായിട്ടാണ് ഇടവേള സമയത്ത് അവർ കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിൽ അലൻഡയിലൂടെ 60-ാമത്തെ മിനിറ്റിൽ inter Miami ഒരു ഗോൾ മടക്കിയടിച്ചു. എന്നാൽ 73-ാമത്തെ മിനിറ്റിൽ ബാഴിബോ തൻ്റെ രണ്ടാമത്തെ ഗോളും കണ്ടെത്തിയതോടെ 3-1 ഫിലാഡൽഫിയ മുന്നിലായി. അവിടെയാണ് കളി 3-1 inter Miami തോൽക്കുമെന്ന ഘട്ടത്തിലാണ് 87-ാമത്തെ മിനിറ്റിൽ Leo Messi യുടെ സൂപ്പർ ഫ്രീ കിക്ക് എതിരാളികളുടെ വലയിലേക്ക് ഇറങ്ങുന്നത്. ഒടുവിൽ സെഗോവിയയുടെ ഗോള് കൂടി കളിയുടെ ഇഞ്ചുറി ടൈമിൽ വന്നപ്പോൾ 3-3 സമനില കൊണ്ട് inter Miami പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഈ മത്സരം സമനിലയായതോടുകൂടി 14 കളികളിൽ നിന്ന് 23 പോയിന്റാണ് ഇപ്പോൾ ഇന്റർ മയാമിക്കുള്ളത്. MLS eastern കോൺഫറൻസിൽ അവർ 6-ാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.